ഈശ്വര, പരീക്ഷയിൽ പാസ്സാക്കണേ. ആദ്യം ഈ ദൈവത്തോട് പ്രാർത്ഥിക്കാം, പിന്നെ ഈ ദൈവത്തോട്, പിന്നെ ഈ ദൈവത്തോട്.
മോള് പാസ്സായ ആദ്യം ബിരിയാണി ഉണ്ടാക്കണം, പിന്നെ പായസം ഉണ്ടാക്കണം, പിന്നെ ഹൽവ ഉണ്ടാക്കണം.
അവളെങ്ങാനും തോറ്റു കഴിഞ്ഞാൽ ആദ്യം ഇതുകൊണ്ട് തല്ലണം, പിന്നെ ഇതുകൊണ്ട് തല്ലണം, പിന്നെ ഇതുകൊണ്ട് തല്ലണം. നിന്റെ റിസൾട്ട് വന്നോടി?
വന്നിട്ടില്ല അച്ഛാ, കറങ്ങിക്കൊണ്ടിരിക്കുക.
എന്ത് കറങ്ങിക്കൊണ്ടിരിക്കാന്ന്? വന്നിണ്ടാവും, നാലഞ്ചെണ്ണത്തില് തോറ്റുണ്ടാവും, അതാണ് മിണ്ടാണ്ടിരിക്കുന്നത്.
തോൽക്കോ മോളെ?
ഇല്ലമ്മ, വന്നിട്ടില്ല, ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുക.
അപ്പുറത്തെ ടുട്ടുമോളുടെ വന്നല്ലോ റിസൾട്ട്.
എന്റെ അച്ഛാ, എല്ലാരും ഒരുമിച്ചാവും നോക്കണ്ടാവാ.
ആ ശരി ശരി, നോക്ക് നോക്ക്, തോറ്റ തോറ്റ തോറ്റ.
അച്ഛാ,
ഇവള് പഠിച്ചു വലുതായിട്ട് വീട് നോക്കുന്നു വിചാരിച്ചിരിക്കായിരുന്നു.
എന്തിനമ്മ കരയണേ? റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞാ വരും. സെർവർ ബിസി ആയിരിക്കും.
ഇല്ല, വരില്ല. എങ്ങനെ വരാനാ? ജയിച്ചു കഴിഞ്ഞല്ലേ വരുള്ളൂ. തോറ്റു കഴിഞ്ഞാ എങ്ങനെ വന്ന് തൊലയാനാ?
ഒന്നും മിണ്ടാതിരിക്കണ്ട അച്ഛാ.
ഈശ്വര, എന്റെ മോളെ എങ്ങനെയെങ്കിലും എക്സാമിന് പാസ്സാക്കി തരണേ.
എന്തിനാ അമ്മപ്പ കരയണത്? റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല, കുറച്ച് ടൈം കൊടുക്ക.